അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എല്ലാവരും കൂടിച്ചേർന്നതോടെ നല്ല രീതിയിൽ മേള നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നു എന്നത് സംതൃപ്തി നൽകുന്നതായി AEO K പ്രേമാനന്ദ്. കായിക അധ്യാപകരുടെ നിസ്സഹകരണത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന കായികമേള ആയതിനാൽ തുടക്കത്തിൽ ആശങ്കകൾ ഏറെയായിരുന്നു. എന്നാൽ അതിനൊന്നും അടിസ്ഥാനമില്ലെന്ന് AEO W Vision വാർത്തകളോട് പ്രതികരിച്ചു.
ഈ വർഷത്തെ വണ്ടൂർ ഉപജില്ല കായികമേള ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് മൂന്ന് ദിവസമായിട്ട് നടക്കുകയാണ്. പ്രധാനമായിട്ടും സബ് ജൂനിയർ, അതുപോലെ തന്നെ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതേസമയത്ത് L P mini, L P, U P, kiddies മത്സരങ്ങൾ പിന്നീട് നമ്മൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഇന്നലെ മുതൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഏഹ് അതോടൊപ്പം തന്നെ നമ്മളെ ഇതിനുവേണ്ടി സഹായിക്കുന്നത് പ്രത്യേകിച്ച് അധ്യാപക സംഘടനകൾ, അതുപോലെ തന്നെ കായിക ഏഹ് പ്രേമികളായിട്ടുള്ള അനുഭവ സമ്പത്തുള്ള അധ്യാപകരും നമ്മളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് വലിയ പ്രയാസങ്ങളൊന്നും തന്നെ ഇല്ലാതെ സുഖമായി നടന്നു പോകുന്നുണ്ട് എന്നുള്ളത് ഏഹ് ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഗെയിംസ് വളരെ മുമ്പ് തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. അധ്യാപക ഏഹ് കായിക അധ്യാപകരുടെ ഒരു നിസ്സഹകരണം കാരണം നമുക്ക് ഗെയിംസിന് നല്ല ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് സ്റ്റേറ്റ്, ജില്ല മത്സരങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ വരുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉപജില്ലയിൽ മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടി സമയബന്ധിതമായി ഒഫീഷ്യൽസിനെയൊക്കെ കണ്ടെത്താൻ വളരെയധികം പ്രയാസം നേരിടുന്നുണ്ട്. ഇന്ന് മൂവായിരം മീറ്റർ മത്സരത്തിലാണ് നമ്മൾ ഓട്ട മത്സരത്തിലാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത്. അവസാനം നാല് ഇൻറ്റു നാനൂറ് മീറ്റർ റിലേയിലാണ് നമ്മുടെ ഏഹ്, പിന്നെ ഫൈനൽ മത്സരങ്ങളോട് കൂടിയിട്ട് അവസാനിക്കുക. നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ ഏഹ്, ഇവിടെ വന്നിട്ടുള്ള ഒഫീഷ്യൽസിന് എല്ലാവർക്കുമുള്ള ഭക്ഷണം ഏഹ്, നമ്മുടെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രോഗ്രാമിന്റെ ഏഹ്, കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഏഹ്, മറ്റ് പ്രയാസങ്ങളൊന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല. എന്തായാലും ഉം, എല്ലാവരുടെയും ഇവിടുത്തെ P T A, S M C, നാട്ടുകാർ, ക്ലബ്ബ് പ്രവർത്തകർ, അധ്യാപക സംഘടനകൾ, സ്കൂളിന്റെ അധ്യാപകരെല്ലാവരും കൂടിച്ചേർന്ന് ഏറ്റവും നല്ല രീതിയിൽ ഇതുവരെ പ്രയാസങ്ങളൊന്നുമില്ലാതെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് വളരെ സന്തോഷവും ആ, സംതൃപ്തി നൽകുന്ന ഒന്നാണ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.